ബാൾട്ടിക് കടലിൽ നിന്ന് കണ്ടെത്തിയ ഒരു പുരാതന നിർമ്മിതിയാണ് ശാസ്ത്രലോകത്തെ പുതിയ ചർച്ച. എന്താണെന്ന് നിങ്ങൾക്കും അറിയണ്ടേ? പറഞ്ഞു തരാം. ഒരു കൽഭിത്തി ഏതാണ്ട് ഒരു കിലോമീറ്ററോളം നീളത്തിൽ ഇരുപത്തൊന്ന് മീറ്റർ ആഴത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. ഇതിന് പതിനായിരം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് സമുദ്രനിരപ്പ് ഉയർന്ന് ഈ പ്രദേശം വെള്ളത്തിനടിയിലാകുന്നതിന് മുൻപ് ആദ്യകാല മനുഷ്യ സമൂഹങ്ങൾ നിർമ്മിച്ചതാണ് ഇതെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു. ബ്ലിങ്കർവാൾ എന്ന് പേരിട്ട ഈ കൽഭിത്തി മെക്ലെൻബർഗ് ഉൾക്കടലിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നത്. ഈ ഭിത്തിയിൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ് കല്ലുകളുണ്ട്. തൊള്ളായിരത്തി എഴുപത്തൊന്ന് മീറ്റർ നീളവും രണ്ട് മീറ്റർ വരെ വീതിയും മിക്ക ഭാഗങ്ങളിലും ഒരു മീറ്ററിൽ താഴെ ഉയരവുമുണ്ട്. ആദ്യകാല മനുഷ്യർ റെയിൻഡിയറിനെ വേട്ടയാടാൻ മതിൽ ഉപയോഗിച്ചിരിക്കാമെന്നാണ് ശാസ്ത്രജ്ഞർ സംശയിക്കുന്നത്.